ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ല രാമനാട്ടുകര വൈദ്യരങ്ങാടി 11-ാം മൈൽ പെരിങ്ങാവ്. ഇവിടെ വിൽക്കുവാനുള്ളത് 19.5 സെൻറ്റ് സ്ഥലം. ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും 200 മീറ്റർ അകലെ. ഈ കാണുന്ന 19.5 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓടിട്ട വീട് നിലവിലുണ്ട്. 1.5 വർഷം മുമ്പ് വരെ താമസം ഉണ്ടായിരുന്ന വീടാണ്. താമസിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വീട് ഇപ്പോഴും ഉള്ളത്. അല്ലറ ചില്ലറ പണികൾ എടുക്കാനുണ്ടാകും എന്നത് മാത്രം. കുടിവെള്ളത്തിൻ്റെ സംവിധാനം കുഴൽ കിണർ, അതോടൊപ്പം തന്നെ ജൽജീവൻ മിഷൻ്റെ ഹൗസ് കണക്ഷനും ലഭ്യമാണ്. malappuram ജില്ല പെരിങ്ങാവ് ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും 200 മീറ്റർ അകലെ 19.5 സെൻറ്റ് സ്ഥലവും പഴയ ഓടിട്ട വീടും. ഉടമസ്ഥൻ ചോദിക്കുന്ന വില 13 ലക്ഷം രൂപ. ഈ കാണുന്ന ഭൂമിയിലേക്ക് റോഡിൽ നിന്നും 3 ഫൂട്ട് വീതിയുള്ള വഴിയാണ് നിലവിൽ ഉള്ളത്. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.